ഇത് പിന്നെ ഞാൻ നേഴ്സറിയിൽ നിന്ന് വാങ്ങിയ നാരങ്ങ തൈയാണ്. അതായത് ലൈം ജ്യൂസെല്ലാം അടിക്കാൻ പറ്റിയ സൈസ്. അതുപോലെ മുരിങ്ങ ഈ വർഷം വെച്ചതാണത്, ഇത് പൂത്തു. പക്ഷെ അത് ആദ്യമേ അടീൻ്റെ അടിയിൽ നിന്ന് മുറിച്ച് വിടണം,
മുരിങ്ങ പൂവ്.
അടിയിൽ നിന്ന് മുറിച്ച് വിടണമായിരുന്നു. അത് ചെയ്തില്ല. ഇത് ഇത്രയും
അമ്മേൻ്റെ ചെടിയെല്ലാം കാണിച്ചോ? അമ്മേൻ്റെ ചെടിയെല്ലാം കൊടുത്തു. അമ്മ ചെടി കാണിച്ചോ?
കിട്ടിയില്ല. നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ് ഈ ഈ സൈസ് ഈ മര മരത്തിൻ്റെ ചെടി റംബൂട്ടാൻ. ഇത് ഇപ്പം ഇപ്പം വെച്ചതാണ്. ഇത് ഇത്രയും പൊക്കത്തിലായി അതിൻ്റെ തല പിടിച്ച് വിട്ടിട്ടുണ്ട്.
ഇത് ഇവിടെ എൽ ഇ ഡി ബൾബ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ വയറാണ് അച്ഛൻ്റെ പണി.
പിന്നെ ബാക്കിയെല്ലാം കുറേയെല്ലാം ഞാൻ ഫീൽഡിലെല്ലാം പോകുമ്പം കൊണ്ടുവരുന്നതാണ്. പിന്നെ ഇതെല്ലാം കുറേ കുറഞ്ഞു.
ഇതിൻ്റെ മുകളിലെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് അമ്മ.
റോസിൻ്റെ കുറവാണ്.
ആയില്ല. ആ അമ്മേൻ്റെ ബോഗൺ വില്ലയിൽ പൂ പിടിച്ചിട്ടുണ്ട്. റോസാണത്. പൂ മുകളിൽ പോയാ? ആ അച്ഛൻ്റെ പണി അതാ. ഇവിടെ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്, എൽ ഇ ഡി ബൾബ്.
ഇത് പൂമ്പാറ്റ ചെടി, പൂമ്പാറ്റ ചെടിയാണിത്.
നമ്മളെ വീട്.
പൂമ്പാറ്റ ചെടി ഇത് ഞാൻ ആ പൂ പൂമ്പാറ്റ വരും.
ഇത് പൂമ്പാറ്റ ചെടിയാണ്. ഇത് നിറച്ച് പൂമ്പാറ്റ വന്നിരിക്കുന്നതാണ്.
പക്ഷേ ഇപ്പം പൂമ്പാറ്റ ഒരു ജമന്തി അല്ല, എന്താണ് ചെണ്ടുമല്ലി.
ഇതിപ്പോൾ ഇവിടെ ഈ ഒരു ജമന്തി ഉള്ളത് കൊണ്ടാണെന്ന് അറിയില്ല. ആ ചെണ്ടുമല്ലി, സോറി,
ആ കീടങ്ങളെ പറ്റുന്ന ആ ചെണ്ടുമല്ലി ഉണ്ടായതുകൊണ്ട് ഇതിലേക്ക് പൂമ്പാറ്റ വരവ് കുറവാണ്. ഞാനിപ്പം വാങ്ങി വെച്ച റോസാ ചെടി, റോസ് ചെടി, റോസ് റോസ് ചെടിയെല്ലാം ഞാൻ ഒഴിവാക്കിയതാണ്.
പൂവുണ്ട് ഇതിൽ.
കാരണം ദേഹത്തെല്ലാം മുള്ളു കൊള്ളുന്നതായതുകൊണ്ട്. ഇപ്പം ആദ്യം തുടങ്ങി അതിൻ്റെ ഇത് ആദ്യത്തെ വീടുണ്ടാകുമ്പോൾ അതെല്ലാം ചെയ്യുന്നതായിരുന്നു.
കുറേ ചെടിയെല്ലാം ഉണ്ട്. ഇപ്പോൾ കുറേ എല്ലാം പോയിട്ടുണ്ട് കണ്ടോ. ഇത് ഫ്രണ്ട് സൈഡിലുള്ളത് മാത്രം. ഇനി ഇപ്പുറ സൈഡിലേക്കുള്ളത് കാണിച്ചു തരാം. മണി പ്ലാന്റ് ഉണ്ട്. ഇത് മറ്റേ മുകളിൽ കൊണ്ടിട്ടാ നമ്മളവിടുന്ന് അത് വെച്ചിട്ടുണ്ട് ചെടി.
ഇത് ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ വില ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില. ഇതിൻ്റെ പിള്ളേർ ഒടിച്ച് കളഞ്ഞിട്ട് തല അങ്ങനെ കത്തി കൊണ്ട് അരിഞ്ഞിങ്ങ് കളഞ്ഞ് അവിടെ ഇത് അരിഞ്ഞ് കളഞ്ഞിട്ട് ഇത് എന്താ പറയുക, ആദ്യം ആദ്യം ആയതാണിത്.
പോയി.
പിന്നെ ഇത് പൈസ കൊടുത്ത് വാങ്ങിയാണ്. ഇതിൻ്റെ വെറൈറ്റി വേറെ റോസെല്ലാം. ഇത് രണ്ട് വെറൈറ്റി പുതിയതായിട്ട് വാങ്ങിയതാണ് നേഴ്സറി രണ്ട് കളർ നേഴ്സറി വാങ്ങിയത്.
രണ്ട് കളറാണ് ഇത് കണ്ടായിരുന്നു, രണ്ട് കളറ്.
മറ്റേതിൻ്റെ അങ്ങാതാ
ഇവിടെ ശംഖുപുഷ്പം
ഇത് മറ്റേത് അതിൻ്റെ മറ്റേ ഐറ്റം പോകുന്നത്
മുകളിൽ വരെ പോയിട്ടുണ്ട്.
അതിൻ്റെ വേറൊരു കളർ. ഇതിലെത്രത്തോളം ഇതിൽ കുറച്ച് ലൈറ്റ് കളറാണ് കാണുന്നത്, പക്ഷെ ലൈറ്റ് കളറല്ല, നല്ല ഡാർക്ക് കളറാണ്. ഡാർക്ക് പി റാണി പിങ്ക് ഡാർക്ക് കളറാണ്.
ഇപ്പുറത്തെ അങ്ങോട്ടോ ഒന്ന് കാണിച്ചതാ. കുരുമുളക്, ഇത് കുറ്റി കുരുമുളക്
ഇതെല്ലാം ഇങ്ങനെ അമ്മ ആ കാ പിന്നെ അങ്ങോട്ടേക്ക് മാറ്റി നടാൻ വേണ്ടി ഇങ്ങനെ സൈഡിൽ ചട്ടിയിലാക്കി വെച്ച സാധനങ്ങളാണ്. ഇത് അപ്പുറത്തേക്ക് നടാനുള്ളതാണ്. അങ്ങനെ സൈഡിൽ ജസ്റ്റ് ഇങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ.
തണലത്ത്
പിന്നെ അതുപോലെ അമ്മേടെ തക്കാളി, തക്ക ഒരു തക്കാളി തൈ ഉണ്ട്.
ഇതുണ്ടല്ലേ
മുമ്പ് ഇപ്പോൾ ഒന്ന് പഴുത്തിട്ടുണ്ട് തക്കാളി തൈ.
നല്ലതായിരിക്കും.
കാന്താരി ഉണ്ട് അവിടെ. ഇവിടെ ഒരു നെല്ലിൻ്റെ മരമുണ്ട്, കപ്പളങ്ങാൻ്റെ ചെറിയതുണ്ട്.
പച്ചക്കറി നട്ടിട്ടുണ്ട് ഇത്ര. ഇത് കൂർക്ക, കൂർക്ക കറി വെക്കുന്ന കറി
ഇത് ഇത് കൂർ ഏത് കൂർക്ക? കറിക്കൂർക്ക. അതേത് കറിക്കൂർക്ക?
നമ്മൾ കടയിൽ നിന്ന് വാങ്ങില്ലേ കൂർക്ക.
ആ ആ ആ കൂർക്ക. ആ
കറി കറി വെക്കാൻ കൊണ്ടുവന്നാൽ അതിന്ന് എടുത്ത് നട്ടതാണ്.
കായ്
ഇതാ ഒരു ചെടി കണ്ടോ, നല്ല ഫീൽഡിൽ പോയ സമയത്ത് എടുത്തുകൊണ്ടുവന്നതാണ്. നല്ല ഭംഗിയാണ് ഇത് വലിപ്പത്തിൽ വരുന്നുണ്ട് ഇതിൽ കണ്ടോ.
ഇതിൻ്റെ ഇല ഉണ്ടോ നല്ല. പിന്നെ മുകളിലേക്കൂടി ഇതാ കൊടരിങ്ങ ഉണ്ട്. ഇതാ കൊടവരിങ്ങ, കൊടരിങ്ങ പയറും കൂടി നട്ടിട്ടുണ്ട് ഇതിലെ കൂടി. പയർ നമ്മൾ ഇന്നലെ കുറച്ച് കറിയാക്കിയിട്ടുണ്ട്. ഇത് ബാക്കിയുള്ളത് എന്താ ഇവിടെ മധുരക്കിഴങ്ങ് നട്ടിട്ടുണ്ട്. ഇവിടെ മധുരക്കിഴങ്ങ്. പിന്നെ ഈ ഒരു ചെടി ഉണ്ടല്ലോ, ഇതിങ്ങനെ ഭിത്തിക്ക് നമ്മളെ എന്താ കയ്യാലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. ഇതിപ്പം റെഡ് കളറാണ് ഇതിൻ്റെ.
അതിൻ്റെ റോസ് കളറുണ്ട്, പക്ഷെ പൂ പിടിച്ചിട്ടില്ല. അതിൻ്റെ റോസ് കളറുണ്ട്,
ഇതിൻ്റെ റോസ് കളറുണ്ടല്ലോ ഇവിടെ, പൂ പിടിച്ചിട്ടില്ല.
റോസ് കളറും പിടിപ്പിച്ചിട്ടുണ്ട്.
കൊടുത്തു.
ഇതോട് പിടിപ്പിക്കുന്നുണ്ടല്ലോ, ഇതെല്ലാം റോസിന്റെ പിടിപ്പിച്ചിട്ടുണ്ട്.
ആ ഇതെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് തൈ. ഇത് കൂർക്ക, അപ്പം കൂർക്ക.
പനിക്കൂർക്കേൻ്റെ വേറൊരു ഐറ്റം, അതായത് കൂർക്ക തന്നെയാണ്. അത് ചുമക്കലം ചുമക്കലം ഇതാക്കുന്നതാണ്. മണം വ്യത്യാസമുണ്ട്.
രണ്ടിൻ്റെ ഇല എടുത്ത് കാണിച്ചാൽ മനസ്സിലാവും ശരിക്കും.
ഇല എടുക്കണോ?
വെയിൽ കാണുന്നില്ല. ഇത് ചുമേൻ്റെ കൂർക്ക, ഇത് പനിക്കൂർക്ക.
ചുമ പനിക്കൂർക്ക.
കട അടച്ചിട്ടുണ്ട് അവിടെ. നമ്മളെ നെയിം ബോർഡ് ഇപ്പോൾ ഇവിടുന്ന് കാണുന്നില്ല. അവിടെ കാട് വളർന്നിട്ടുണ്ട്. നമ്മളെ നെയിം ബോർഡ് കാണുന്നില്ല. നമ്മളെ നെയിം ബോർഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്ഥലത്തിൻ്റെ നെയിം ബോർഡ് ഇതാ.
വേറൊരു ഐറ്റം ചെടിയുണ്ട് കാണിച്ചു.
ആ ഇതെന്തെന്ന്
വേറെ ഐറ്റം ചെടിയാണ്,
ഇതെന്താ ചെടി?
പേരൊന്നും എനിക്കറിയില്ല. നല്ല ഭംഗി.
പേരറിയുന്ന പേരറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക അല്ലേ.
ആ പേരൊന്നും എനിക്കറിയില്ല. നമ്മളിങ്ങനെ ഫീൽഡിൽ പോകുമ്പോൾ ചോദിക്കും,
ഇത് മറ്റേ ചെടി മറ്റേ ഈല് വെക്കുന്ന മുകളിൽ തൂക്കിയിടുന്ന അത് പാമ്പെല്ലാം കയറ്റിട കാണുകയില്ല.
ചട്ടിയിൽ തൂക്കിയിടുന്നു തൂക്കിയിടുന്നു തൂക്കി.
അമ്മയുടെ അടുത്ത് വെറൈറ്റി കളക്ഷൻ ഉണ്ട്, ആരും കണ്ണു വെക്കരുത്.
ഇതുണ്ട്. ഈടെ ഇങ്ങനെ ലൈറ്റ് ഉണ്ട്. ലൈറ്റിന് ചുറ്റും അമ്മ ചെടിച്ചട്ടി വെച്ചിട്ടുള്ളതാ. ഇവിടെ മാവ് പൂത്തിട്ടുണ്ട്, പോയിട്ടുണ്ട്. അതാ നല്ല രസമായിട്ട് കാണുന്നുണ്ട് അമ്മ. ഇതാ എന്താ.
പക്ഷെ ആ വാർപ്പിൻ്റെ മുകളിൽ ഇരിക്കാൻ വൃത്തിയാക്കി.
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബൈ ബൈ.
നിങ്ങൾക്ക് കുറേ വീഡിയോസ് കിട്ടണമെങ്കിൽ പറങ്കിയാവോ നേഴ്സറിലെ പറങ്കിയാവോ.